നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പുതുവർഷഫലമാണ്. ഇതാ വീണ്ടും ആഗമനമായി ആയിരത്തി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. ഓരോ രാശിക്ക് പറഞ്ഞു വരികയാണ്. ഇനിയിപ്പം മകരക്കൂറുകാർക്ക് എങ്ങനെ? ഉത്രാട മുക്കാല്, തിരുവോണം, അവിട്ടാര അടങ്ങുന്നതാണ് മകരക്കൂറ്. ഇവർക്ക് ഈ വർഷം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാകട്ടെ എന്ന് സർവേശ്വ സർവേശ്വരനെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. അപ്പോൾ ഈ വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വർഷം മിഥുനം മുപ്പത്തിരണ്ട് വെള്ളിയാഴ്ച അന്ന് ഏഴ് മുപ്പത്തിനാലിനാണ് ചിങ്ങരവി സംക്രമം. അതായത് പുതു വരുടപ്പിറപ്പെന്ന് പറയും. പുതുവർഷം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ഈ വർഷം അഞ്ച് ഗ്രഹമാറ്റം സംഭവിക്കുകയാണ്. അതായത് ശനി, രാഹുകേതുക്കൾ, വ്യാഴം, കുജൻ. അത് എന്താണ് പ്രത്യേകത? ഇപ്പം നിലവിൽ മകരക്കൂറുകാർക്ക് അഞ്ചിലാണ് വ്യാഴൻ്റെ സ്ഥിതി, വളരെ അനുകൂലമാണ്. രണ്ടിലെ ശനിയുടെ ദോഷമുണ്ടെങ്കിലും വ്യാഴം അഞ്ചിലാകിയാൽ രാശിയെ ദൃഷ്ടി വരികയാണ്. അപ്പം നമുക്ക് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വ്യാഴൻ്റെ സ്ഥിതി നമുക്ക് വളരെ അനുകൂലമാണ് കാണുന്നത്. അപ്പോൾ സർവ്വ ഐശ്വര്യമാണ് ഫലം. ഇപ്പോൾ വിവാഹാധികാരികൾ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ടെങ്കിൽ വിവാഹം നടക്കുക, പുത്ര സമ്പത്തുണ്ടാവുക, സ്വർണ്ണ ലാഭം ഉണ്ടാവുക, ഒരു വീട് പണിയാൻ വേണ്ടിയുള്ള പ്രയത്നത്തിൽ ആ വീട് പണി പൂർത്തിയാക്കി പാല് കാച്ചുക, ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങളാണ് സംഭവിക്കുന്നത് വ്യാഴൻ്റെ അഞ്ചിലെ സ്ഥിതി. ശനി രണ്ടിലാണെങ്കിലും നമുക്ക് രാശിക്ക് വ്യാഴൻ്റെ ദൃഷ്ടി വരുന്നത് അതും ശനിയുടെ വീടാണ്, അപ്പോൾ ദോഷവശമില്ല. ഇനിയിപ്പോൾ അടുത്തൊരു പ്രത്യേകത പറയുന്നത് ഈ അഞ്ച് ഗ്രഹമാറ്റം. അപ്പം വർഷം തുടങ്ങി മുക്കാൽ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അഞ്ച് ഗ്രഹമാറ്റം സംഭവിക്കുന്നത്. അപ്പം അത് ഏതെല്ലാം മാസമാണ് മാറുന്നതെന്നുള്ളത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ശനിയുടെ മാറ്റം. അപ്പം നമുക്ക് ഏഴ് രണ്ട് ശനി മാറുകയാണ്. ശനി മാറ്റം സംഭവിക്കുമ്പോൾ ഏഴ് രണ്ട് ശനി പൂർത്തിയാവുകയാണ്. മൂന്നിലാണ് സഞ്ചാരം, അതായത് മീനത്തിൽ. രാഹുകേതുക്കളാകട്ടെ രാഹുവിൻ്റെ സ്ഥിതി രണ്ടിലും മകര കുംഭത്തിലും കേതുവിൻ്റെ സ്ഥിതി എട്ടിൽ ആവുകയാണ്. വ്യാഴനാണെങ്കിൽ അഞ്ചിൽ നിന്ന് ആറിലോട്ട് മാറുകയാണ് മെയ് പതിനാലിന്. അപ്പം ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ശനി അനുകൂലനാണ്, നമുക്ക് വളരെ സപ്പോർട്ടീവാണ്. ഏഴായിട്ട് ശനി മാറുകയാണ്. രണ്ടിലെ രാഹുവിൻ്റെ സ്ഥിതി നമുക്കത്ര ദോഷമല്ല. എട്ടിലെ കേതുവിൻ്റെ സ്ഥിതി ചെറിയ തടസ്സം ഉണ്ടാക്കുമെങ്കിലും പരിഹാരം ചെയ്ത് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. വ്യാഴൻ്റെ സ്ഥിതി നമുക്ക് ആറിലാവുകയാണ്. അപ്പം അത് ഒരു ഏഴെട്ട് മാസത്തിന് ശേഷമാണ്. എന്നാൽ ഈ കാലയളവ് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത പഠന വിജയം കൈവരിക്കാൻ സാധിക്കും. അത് മെഡിക്കൽ എൻട്രൻസ് പോലെ എഴുതുകയാണെങ്കിൽ നമുക്ക് വലിയ വിജയം കൈവരിക്കാം.
പിന്നെ വിവാഹാദി കാര്യങ്ങളിലൊക്കെ കുട്ടികളുടെ ഈ നക്ഷത്രത്തിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒരു തടസ്സവും കൂടാതെ വിവാഹം നടക്കാനുള്ള അവസരം കാണുന്നു. രണ്ടിലെ രാഹുവിൻ്റെ എട്ടിലെ കേതുവിൻ്റെ സ്ഥിതി അത്ര മോശമല്ല. കേതു ചെറിയ തടസ്സമുണ്ടാക്കുമെങ്കിലും നമുക്ക് ആ കാലയളവ്, അതായത് മെയ് പതിനെട്ടിന് ശേഷം രാഹുകേതുക്കൾ മാറ്റത്തിന് നമുക്ക് രാഹുവിന് സർപ്പത്തിന്, അതായത് സർപ്പക്കാവിൽ നൂറും പാലും വഴിപാട് കൊടുക്കുന്നതും കേതുവിൻ്റെ എട്ടിലെ സ്ഥിതിക്ക് ശ്രീ മഹാഗണപതിക്ക് കൂട്ടുഗണപതി ഹോമം നടത്തുന്നതോ കരകമാല സമർപ്പിക്കുന്നതോ ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പോൾ എന്തുകൊണ്ടും ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടാര മകരക്കൂറുകാർക്ക് സർവ്വ ഐശ്വര്യമാണ് ഈ വർഷം കാണുന്നത്, ദോഷവശമല്ല. പിന്നെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും അംഗീകാരം കിട്ടാനുള്ള അവസരം കാണുന്നു. പിന്നെ കുജമാറ്റം, അതായത് ഈ വരുന്ന ഒക്ടോബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഇരുപത്തൊന്ന് വരെ തൊണ്ണൂറ് ദിവസമാണ് രാശിക്ക് സഞ്ചരിക്കുന്നത്. അപ്പം നീചസ്ഥിതിയാണ്. ഈ കാലയളവ് കുറച്ച് ശ്രദ്ധ വേണം. ഊഹ കച്ചവടത്തിലൊന്നും ഏർപ്പെടരുത്. അത് പ്രത്യേകിച്ച് അഗ്നി കൊണ്ടുള്ള തൊഴിൽ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ, ബിൽഡിംഗ് കോൺട്രാക്ടർമാർ, ഇവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ഊഹം നടത്തി കച്ചവടം ചെയ്യാനുള്ള അവസരം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ധനനഷ്ടം വരാനുള്ള അവസരം കാണുന്നു ഈ തൊണ്ണൂറ് ദിവസം, അതായത് ഒക്ടോബർ ഇരുപത് മുതൽ ജാനുവരി ഇരുപത്തൊന്ന് വരെ. അപ്പം നമുക്ക് ഗുണഫലം ഉണ്ടെങ്കിലും ഈ ചൊവ്വയുടെ സ്ഥിതി വളരെ ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം യുഗ്മരാശിയാകയാൽ ചൊവ്വ നിൽക്കുന്നത് ശ്രീ ഭദ്രകാളി ദേവിക്ക് കടുംപായസ വഴിപാട് നടത്തുക. പിന്നെ രക്തപുഷ്പാഞ്ജലി ഒരു മൂന്ന് മാസ കാലയളവ് എല്ലാ ചൊവ്വാഴ്ചയും നടത്തുക. ദോഷകാഠിന്യം കുറയ്ക്കും കുറയും. പിന്നെ പ്രായമായവരുണ്ടെങ്കിലും രക്തകോപം, അത് പ്രഷർ പോലെ എന്തെങ്കിലും വരാനുള്ള അവസരം കാണുന്നു. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ശുഭമസ്തു.